താരാട്ടുപാട്ടിൻ്റെ മലയാള സിനിമയിലെ ചക്രവർത്തി അഭയദേവാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റ താരാട്ടാണ് മലയാളത്തിൻ്റെ അശോകസ്തംഭം. രാജാവായി തീരും നീ ഒരു കാലമോമനെ, മറക്കാതെ എന്ന് നിൻ താതൻ ശ്രീരാമനെ രാമനെ പാട്ടുപാടി. എന്നാൽ അതിനുശേഷം മലയാള ചലച്ചിത്രഗാന പ്രേക്ഷകരെ, ശ്രോതാക്കളെ താരാട്ടുകൊണ്ട് തലോടിയുറക്കിയ ഗന്ധർവ രചയിതാവാണ് തമ്പി സാർ. പലതരത്തിലുള്ള സ്വഭാവത്തിലുള്ള താരാട്ടുകൾ. മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പൂകി ഞാൻ മേഘമായി, നിറസന്ധ്യയായി ഞാനാരോമലെ വിടർന്നെങ്കിൽ നീയൊരു പൊൻതാരമായി. ഉറങ്ങൂ കനവു കണ്ടുണരാനായുഷസണയുമ്പോൾ മലർക്കൊടി പോലെ വന്നത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, ആരിരോ ആരീരാരോ. കാലമറിയാതെ ഞാനച്ഛനായി, കഥയറിയാതെ നീ പ്രതിച്ഛായയായി. കാലമറിയാതെ ഞാനച്ഛനായി, കഥയറിയാതെ നീ പ്രതിച്ഛായയായി. നിൻ ധനമെൻ ധനം നിൻ സുഖമെൻ സുഖം, ഇനി ഈ രാഗം ഈ രാഗം നിൻരാഗമണിമാളിക. മധുസ്വനം പോലെ മഞ്ഞിൻ മണി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, ആരിരോ ആരീരാരോ ആരിരോ ആരീരാരോ. ബംഗാളിൻ്റെ മധുര സംഗീതവുമായി മലയാളത്തിലേക്ക് ഒരു മീവൽ പക്ഷിയെപ്പോലെ ചിറകടിച്ചു വന്ന ശ്രീ സലിൽ ചൗധരി സാറിൻ്റെ, സലിൽ ദായുടെ വളരെ ഹൃദ്യവും വിശുദ്ധവുമായ ഒരു ലലബി, ഒരു താരാട്ട്, അതിന് വളരെ നിലാവിലത്തേക്ക് പനിനീർ പൂവിൻ്റെ ദളങ്ങൾ ഇറുത്തെടുത്ത് അർച്ചിക്കും പോലെ തമ്പി സാർ എഴുതിയ പാട്ടാണ് മലർക്കൊടി പോലെ. കാലമറിയാതെ ഞാൻ അച്ഛനായി എന്ന് പറയുമ്പോൾ, കാലമറിയാതെ അച്ഛനാവുക എന്ന് പറഞ്ഞാൽ അകപ്പാടെ മനുഷ്യന് പത്തോ ഒരു പുരുഷായുസ്സൊരുപടി നീർപ്പോളകൾ പൊലിയും വരെ എന്ന് പറഞ്ഞ മാതിരി പ്രായത്തിനും മരണത്തിനും ജന്മത്തിനും ലിഖിതമായ കാലഘട്ടങ്ങളില്ല. ജാതകം അതിലുണ്ട്, ഗണിച്ച് അറിയപ്പെടാം എന്നല്ലാതെ നമുക്ക് ജന്മത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയ്ക്കുള്ള ലക്ഷ്മൺ ഝൂലകളുടെ ദൈർഘ്യം അറിയില്ല. അവിടെയാണ് കാലം അറിയാതെ ഞാൻ അച്ഛനാവുന്നത്. ഒരച്ഛനാവുന്നത് കാലവും അവനവനും അറിയാതെയാണ്. കല്യാണം കഴിയുന്നു, അദ്ദേഹത്തിൻ്റെ ജന്മപിണ്ഡം, കല്യാണം കഴിക്കപ്പെടുന്നവൻ്റെ ജന്മ കഴിക്കുന്നവൻ്റെ ജന്മപിണ്ഡം ഒരു സ്ത്രൈണ തപസ്സിൻ്റെ ഗർഭപാത്രത്തിലേക്ക് ധ്യാനിക്കുമ്പോൾ, പറക്കുമ്പോൾ ഒരു മനുഷ്യൻ അച്ഛനാകുന്നു. അച്ഛൻ ആധ്യാത്മികമായും ഐശ്വര്യമായും ജീവിതത്തിൻ്റെ പുംനാമമായ നരകത്തിൽ നിന്നും പിതാവിനെ ത്രാണനം ചെയ്യുന്നവൻ പിറക്കുന്നു എന്ന ബോധ്യത്തോടെ നിൽക്കുമ്പോഴാണ് കാലമറിയാതെ ഞാൻ അച്ഛനായി, കഥയറിയാതെ നീ പ്രതിച്ഛായയായി. അറിയില്ല കഥ, ഈ സൃഷ്ടികർമ്മത്തിൻ്റെ അനന്തമായ പൊരുളിനെക്കുറിച്ച് ഈ കുഞ്ഞിനറിയില്ല. പ്രതിച്ഛായയാവാണ്, അച്ഛൻ്റെ മുഖാവാണ്, അച്ഛൻ്റെ തനി രൂപമാണ്. നിൻ ധനമെൻ ധനം, നിനക്കുണ്ടാവാൻ പോകുന്ന ധനം എൻ്റെ ധനമാണ്, നീയാകുന്ന ധനം എൻ്റെ ധനമാണ്. അതുപോലെ അക്ഷയപാത്രം എന്ന ചിത്രത്തിന് വേണ്ടി അദ്ദേഹം ഒരു താരാട്ട് എഴുതിയിട്ടുണ്ട്.
വളരെ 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 പാലിൽ കൽക്കണ്ടം ചേർത്ത് സ്പൂണ് കൊണ്ട് ചുണ്ടത്തിറ്റിച്ച് തരുന്ന മധുരമാണ് താരാട്ടിന്. കണ്ണൻ്റെ ചുണ്ടത്ത് പൂവായി വിരിയുന്ന കന്നി നിലാവേത്, ആദ്യത്തെ കന്നി നിലാവേത്. കണ്ണൻ്റെ ചുണ്ടത്ത് പൂവായി വിരിയുന്ന കന്നി നിലാവേത്, ആദ്യത്തെ കന്നി നിലാവേത്. അമ്മിഞ്ഞ പാലല്ലോ ആ നിലാവ്, അമ്മിഞ്ഞ പാലല്ലോ, അമ്മിഞ്ഞ പാലല്ലോ ആ നിലാവ്, അമ്മിഞ്ഞ പാലല്ലോ. കണ്ണൻ്റെ ചുണ്ടത്ത് പൂവായി വിരിയുന്ന കന്നി നിലാവേത്, ആദ്യത്തെ കന്നി നിലാവേത്. ഉണ്ണിയുടെ ഉണ്ണിക്കണ്ണൻ്റെ ചുണ്ടിൽ പൂവായിട്ട് വിരിയുന്ന ആദ്യത്തെ നിലാവേതാണെന്ന് ചോദിച്ചപ്പോൾ കവി പറയുകയാണ്, അത് അമ്മിഞ്ഞപ്പാലാണ്. അത്രമേൽ മധുരമുള്ള അമ്മിഞ്ഞപ്പാൽ അമൃതാണ്. അതിനപ്പുറത്ത് ഒരു കുഞ്ഞ് നുണയുന്ന മൃതസഞ്ജീവനി പോലുമില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന, നമ്മളെ തരള മനസ്കരാക്കുന്ന, നമ്മളെ നമ്മുടെ കണ്ണിൽ കനവിൻ്റെ നളിന തൈലം നാളീക പാകത്തിൽ ഇറ്റിച്ചു തരുന്ന ആ സങ്കല്പം എഴുതാൻ തമ്പി സാറിന്, ശ്രീകുമാരൻ തമ്പി സാറിന് മാത്രമേ പറ്റുള്ളൂ. നമുക്കറിയാം, സംഗീത ചക്രവർത്തിയായ എം എസ് വിശ്വനാഥൻ സാറിൻ്റെ ഈണത്തിൽ ജയേട്ടൻ പാടിയൊരു പാട്ട്, രാജീവനയനേ നീയുറങ്ങ്, രാഗവിലോലേ നീയുറങ്ങ്, രാജീവനയനേ നീയുറങ്ങ്, രാഗവിലോലേ നീയുറങ്ങ്. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങ്, അധരത്തിൽ ചാർത്തി നീയുറങ്ങ്. ആരീരരോ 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 ആരീരരോ, രാജീവനയനേ താമര ഇതള് പോലെയുള്ള കണ്ണുള്ള കുഞ്ഞെ നീയുറങ്ങ്, രാഗവിലോലേ നീയുറങ്ങ്. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങ്, അധരത്തിൽ ചാർത്തി നീയുറങ്ങ്. അങ്ങനെയാണ് പല്ലവി. എന്നിട്ടോ നിൻ പ്രേമഗാനത്തിൻ ഭാവം നിന്നീല കൺപീലിയായി, നിൻ പ്രേമ ഗാനത്തിൻ ഭാവം നിന്നീല കൺപീലിയായി, അഴകേ നിൻ കുളിർമാല ചൂടി അരികത്തുറങ്ങാതിരിക്കാം, അരികത്തുറങ്ങാതിരിക്കാം. ആരീരരോ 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 ആരീരരോ, രാജീവനയനേ നീയുറങ്ങ്, രാഗവിലോലേ നീയുറങ്ങ്. പിന്നെ ഉറങ്ങുന്ന ഭൂമിയെ നോക്കി ഉറങ്ങാത്ത നീലാംബരം പോൽ, ഉറങ്ങുന്ന ഭൂമിയെ നോക്കി ഉറങ്ങാത്ത നീലാംബരം പോൽ. യദുകുലരതി ദേവനെവിടെ രാധേ, യദുകുലരതി ദേവനെവിടെ. പ്രണയം താരാട്ടാണ്. താരാട്ടിൽ നിന്നും പ്രണയമുണ്ടാവും. കൃഷ്ണനായാലും രാധയായാലും നളിനിയായാലും ദിവാകരനായാലും ലീലയായാലും വണിക്കായാലും ആശാനായാലും വള്ളത്തോളായാലും ഉള്ളൂരായാലും പ്രണയം പ്രണയം തന്നെയാണ്. പ്രണയത്തിന് താരാട്ടിനോട് സാമ്യമുണ്ട്. സാമ്യമുള്ള താരാട്ടുകൾക്ക് പ്രണയത്തോടും സാദൃശ്യമുണ്ട്. യദുകുല രതിദേവൻ എവിടെ രാധേ എന്ന് ചോദിക്കുകയാണ് തമ്പി സാർ. അത് പ്രണയത്തിൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ മറ്റൊരു ഭാവത്തെ, പ്രണയമേതാണ് താരാട്ടേതാണെന്ന് നമുക്ക് അന്വയിച്ചർത്ഥം പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറ്റുന്ന ഒരു പാട്ടാണത്.
പൂവമ്പനുറങ്ങാത്ത രാവിൽ നിനക്കായി പൂവണി മണി മഞ്ചമൊരുക്കി ഞാനൊരുക്കി. താരണി മണി മഞ്ചം നീ വിരിച്ചിടുകിൽ പോരാതിരിക്കുമോ കണ്ണൻ, പോരാതിരിക്കുമോ കണ്ണൻ. യദുകുലരതി ദേവൻ എവിടെ രാധേ, യദുകുലരതി ദേവനെവിടെ. ഉറങ്ങാനാണ് താരാട്ട് പൊതുവെ ഉപയോഗിക്കപ്പെടുന്നത്. പക്ഷേ ഉറങ്ങാൻ കിടന്നാൽ അദ്ദേഹത്തിൻ്റെ ഉറങ്ങാൻ കിടക്കുന്നവൻ്റെ മനസ്സിലേക്ക് അവൻ്റെ കാമുകി താരാട്ടായിട്ട് വരിക എന്ന് പറഞ്ഞ വിചിത്രമായൊരു സങ്കല്പം തമ്പി സാർ മോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉറങ്ങാൻ കിടന്നാൽ ഓമനെ നീ ഉറക്കുപാട്ടാകും. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓമന തന്നെ ഉറക്കുപാട്ടാവുകയാണ്, പിന്നെ മറ്റൊരു താരാട്ടിൻ്റെ ആവശ്യം അവിടെ ഇല്ല. നിന്റെ മടിയിൽ ഞാൻ തല ചായ്ച്ചാൽ നീയൊരു മാണിക്യത്തൊട്ടിലാകും. ഉറങ്ങാൻ കിടന്നാൽ ഓമനെ നീ ഉറക്കുപാട്ടാകും. നിന്റെ മടിയിൽ ഞാൻ തല ചായ്ച്ചാൽ നീയൊരു മാണിക്യത്തൊട്ടിലാകും. കനകം വിളയും കവിളിലേ അരുണിമ കളയരുതേ വെറുതേ. കനകം വിളയും കവിളിലേ അരുണിമ കളയരുതേ വെറുതേ. ഒരു ലജ്ജയാലതു ചാലിച്ചിന്നൻ തൊടുകുറിയാക്കുക നീ. വിളമ്പും നേരം തങ്കമേ നീ തളിലതയായി മാറും. നിന്റെ മൃദുല പൂവിരൽ തൊട്ടാൽ നീരും പാലമൃതായി തീരും.
ഉറങ്ങാൻ കിടന്നാൽ ഓമനെ നീ ഉറക്കുപാട്ടാകും, നിന്റെ മടിയിൽ ഞാൻ തല ചായ്ച്ചാൽ നീയൊരു മാണിക്യത്തൊട്ടിലാകും. ഉറങ്ങാൻ കിടന്നാൽ ഓമന തന്നെ താരാട്ടായിട്ട് കാമുകൻ്റെ മസ്തിഷ്കത്തെ പാടിയുറക്കുന്ന, മനസ്സിനെ പാടിയുറക്കുന്ന തന്ത്രത്തിന് ശേഷമാണ് അദ്ദേഹം എഴുതിയത്, ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ. താരാട്ട് വേദനയാവുന്നു, താരാട്ട് കൊണ്ട് ഉറങ്ങാൻ പറ്റാതാവുന്നു. ഒരു മുഖം മാത്രമാണ് കണ്ണ് അടയ്ക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും, ഒരു സ്വരം മാത്രമാണ് കാതിൽ, കാതടയ്ക്കുമ്പോഴും കാത് തുറക്കുമ്പോഴും. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്ന് പരിവേദനം നടത്തുന്ന ഒരു കഥാപാത്രം ഏതോ ഒരു സ്വപ്നം എന്ന ചിത്രത്തിൽ, അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ചിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. നിറം ചാർത്തുമോർമതൻ താഴ്വരയിൽ നിന്റെ മൗനവാത്മീകങ്ങൾ തകർന്നു വീണു, നിറം ചാർത്തും ഓർമ്മതൻ താഴ്വരയിൽ നിന്റെ മൗനവാത്മീകങ്ങൾ തകർന്നു വീണു, വിരഹത്തിൻ വീണ പാടി വിധിയാരറിഞ്ഞു. മതം കൊള്ളും തിരകളെ മനസ്സിൻ്റെ താളങ്ങളെ മയക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ.
ഇങ്ങനെ പ്രണയം കൊണ്ടും സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും താരാട്ടി താരാട്ടി മലയാള പ്രേക്ഷകൻ്റെ, മലയാള ശ്രോതാവിൻ്റെ അഭിരുചികളെ ഊട്ടി ഉറക്കിയ ഈ കവിത്വം, ഈ കൽപ്പനാകാരൻ, ഈ കൽപ്പനയുടെ ഗന്ധർവൻ നമ്മളെ ഒരു സങ്കല്പ ലോകത്തേക്ക് കൈപിടിച്ചാനയിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകൾ ഇനിയും ഏറെ ഏറെ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്.